അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഒരാളോടും പറയാനോ പങ്കുവെക്കാനോ പാടില്ലാത്ത ചില രഹസ്യമാക്കി വെക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ഒരു വ്യക്തിയുടെ വാക്ക്, പ്രവൃത്തി, അവൻ്റെ ശരീരഭാഷ എന്നിവയിലൂടെയാണല്ലോ ആ വ്യക്തിയുടെ മനസ്സ് ഓരോരുത്തരും വായിച്ചെടുക്കുന്നത്. എങ്കിൽ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റുകയില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കവി പറയുന്നു, ഇഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു. ഇഹ്ഫദ് ലിസാനക, നിന്റെ നാവിനെ നീ സൂക്ഷിക്കുക. അയ്യുഹൽ ഇൻസാൻ, ഓ മനുഷ്യരെ, ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു, അത് അത്യുഗ്രമായ ഒരു വിഷപ്പാമ്പാണ്, അത് നിന്നെ തിരിഞ്ഞ് കൊത്താതിരിക്കാൻ വേണ്ടി. നാം വ്യക്തിപരമായും സാമൂഹ്യപരമായും എല്ലാം ഇടപെടുന്നവരാണെങ്കിൽ നമ്മുടെ വാക്കിനെ, നമ്മുടെ പ്രവൃത്തിയെ, നമ്മുടെ ശരീരഭാഷയെ വളരെ അങ്ങേയറ്റം സൂക്ഷിക്കേണ്ടതുണ്ട്. അഷ്റഫ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അഹബിബ് ഹബീബക ഹൗനമ്മ അസാ അൻ യകൂന ബഗീലക യൗമമ്മ വ അബ്ഗദ് ബഗീലക ഹൗനമ്മ അസാ അൻ യകൂന ഹബീബക യൗമമ്മ. നീ ഒരു വ്യക്തിയെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ സ്നേഹിക്കുക. ആ വ്യക്തി ഒരവസരത്തിൽ നിനക്ക് ശത്രുവാകാൻ, നിന്നോട് ദേഷ്യമുള്ളവനാകാൻ കാരണമുണ്ട്. അതുകൊണ്ട് അവനോട് മിതമായ നിലയിൽ നീ അവനെ സ്നേഹിക്കുക. അതുപോലെ തന്നെ ഒരു മനുഷ്യനോട് ദേഷ്യം വെക്കുകയാണെങ്കിൽ ഒരു മിതമായ ദേഷ്യം നീ വെക്കുക. ഒരവസരത്തിൽ അവൻ നിന്റെ ഉറ്റ സുഹൃത്തായി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിന്റെ വാക്കുകളെ നീ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ വളരെ അങ്ങേയറ്റം സൂക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് ഒന്നാമത്തെ കാര്യം, ലാ തഖുൽ സിർറക, നിന്റെ രഹസ്യങ്ങൾ ഒരിക്കലും ഒരാളോടും പങ്കുവെക്കാൻ പാടില്ല. എത്ര ഉറ്റവരും ഉടയവരും സുഹൃത്തായാലും ശരി, അത് സാമ്പത്തികമായാലും ശാരീരികമായാലും സാമൂഹ്യപരമായാലും ശരി, അത് നമ്മൾ ഒരാളോടും പങ്കുവെക്കാൻ പാടില്ല. എന്താണ് രഹസ്യങ്ങൾ? എന്താണ് ഒരു മനുഷ്യൻ രഹസ്യമായി സൂക്ഷിക്കേണ്ടത്? ഒന്നിരിക്കൽ അവനെ ജനങ്ങളിൽ വ്യക്തമാക്കലിനെ വളരെ അങ്ങേയറ്റം മോശമായി കണക്കാക്കുന്നത്, ജനങ്ങളിൽ വഷളാകുന്ന കാര്യങ്ങൾ, ജനങ്ങളിൽ തരം താഴ്ന്നു പോകുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ സിർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, രഹസ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാം കഴിഞ്ഞു പോയ വലിയ പാകപ്പിഴവുകൾ, അതല്ലെങ്കിൽ ചെയ്തു പോയ ചില തെറ്റുകൾ, അല്ലെങ്കിൽ നമ്മളിൽ ഉണ്ടായ ചില വിഷമഘട്ടങ്ങൾ, ഇത് നമ്മൾ ഒരാളോടും പങ്കുവെക്കാൻ പാടില്ല. കാരണം അങ്ങനെ പങ്കുവെക്കുമ്പോൾ അത് നമ്മളിലേക്ക് ഒരായുധമായിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മളിലേക്ക് മറ്റേതെങ്കിലും വിധേന നമ്മളെ പരാജയപ്പെടുത്താൻ മറ്റുള്ളവർ ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം ഏതാണ് എന്ന് ചോദിച്ചാൽ നിന്റെ ഇബാദത്തിന്റെ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി കൊണ്ടുള്ള മുനാജാത്ത്. നമ്മൾ അള്ളാഹുവും നമ്മളുമായി പല സന്ദർഭത്തിലും അള്ളാഹുവിനോട് അടുത്തുകൊണ്ട് പല കാര്യങ്ങളും ചോദിക്കുകയും അതുപോലെ തന്നെ അതുമായി അള്ളാഹുമായുള്ള സംഭാഷണത്തിൽ ഏർപ്പെടുകയും ചെയ്യും. ഒരാൾ പറയാണ്, ഞാൻ തഹജ്ജുദ്, ഞാൻ നേരത്തെ എണീക്കും, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കും, ഞാൻ സദഖ കൊടുക്കും, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നിങ്ങനെ നിന്റെ ഇബാദത്തിനെ സംബന്ധിച്ച് നീ വ്യക്തമാക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം എന്താ? വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വമാ ഉമിറു, മനുഷ്യൻ കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅബ്ദുല്ലാഹ, അള്ളാഹുവിന് ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. എങ്ങനെ? നിഷ്കളങ്കമായി അള്ളാഹുവിന് ആരാധിക്കാനല്ലാതെ മനുഷ്യൻ കൽപ്പിക്കപ്പെട്ടിട്ടില്ല, അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അമലുൻ ലിഅജലിൻ നാശി ശിർകുൻ തർക്കുഹു ലിന്നാസി ദാക ഹുവൽ റിയാഹു സബഹ്ലല. ജനങ്ങൾക്ക് വേണ്ടി അമല് ചെയ്യുക, ജനങ്ങൾ കാണാൻ വേണ്ടി, ജനങ്ങൾ അറിയാൻ വേണ്ടി എന്തെങ്കിലും ഒരു വിഷയത്തിലൂടെ അവന് അവൻ്റെ ഇബാദത്തുകളെ സംബന്ധിച്ച് അറിയാവുന്ന തോന്നിക്കാവുന്ന വാക്ക് പ്രവൃത്തി ഒന്നും ഒരിക്കലും ആ മനുഷ്യൻ്റെ അടുക്കൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിന്റെ അമലുകളെ പൊളിച്ചു കളയും എന്നുള്ളതാണ്. അപ്പൊ രണ്ടാമത്തെ കാര്യം നിന്റെ ഇബാദത്തിന്റെ കാര്യത്തെ സംബന്ധിച്ച് നീ പറയാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം ലാ തഖുൽ ഫഖറക, നിന്റെ ദാരിദ്ര്യം, എനിക്ക് അതില്ല ഇതില്ല, എല്ലാവരോടും എനിക്ക് ഞാൻ അങ്ങനെ പാരാപ്തത്തിലാണ്, ഇങ്ങനെ പാരാപ്തത്തിലാണ്, അങ്ങനെ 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 അവൻ്റെ ഫക്കീർ തരം, അവൻ്റെ ദാരിദ്ര്യം ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഇത് നിരന്തരമായി പറയുകയാണെങ്കിൽ തീർച്ചയായും അവൻ ഫക്കീറിൽ നിന്നും ആ ഫക്കീറിലേക്ക് ദുന്യാവിൽ താഴ്ന്നു പോവുക എന്നല്ലാതെ അവൻ ഒരിക്കലും നേട്ടമുണ്ടാകുകയില്ല. പക്ഷേ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ ക്ഷമിച്ചുകൊണ്ട് അവൻ അവതരിപ്പിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊരു മാർഗം അവന് കാണിച്ചു കൊടുക്കുന്നതാണ്. തന്നെയല്ല, അള്ളാഹു റസൂലിന്റെ ഹദീസിൽ കാണാം, യദ്ഖുലുൽ ഫുഖറാഉൽ ജന്ന ഖബ്ലൽ അഗ്നിയാഇ ബി ഖംസമിഅതി ആമിൻ.
കണ്ടോ നിങ്ങൾ? ഒരു ഫുഖറാ, ഒരു ദരിദ്രൻ, ഒരു ഫക്കീർ സ്വർഗത്തിൽ സമ്പന്നൻ കടക്കുന്നതിൻ്റെ 500 കൊല്ലം മുമ്പ് കടക്കുമെന്നുള്ളതാണ്. ഹംസുമിഅത്തി ആമിൻ ഉണ്ടോ? 500 കൊല്ലം മുമ്പ് അവൻ എന്താവും കടക്കും, അഥവാ അര ദിവസം മുമ്പ് മഹ്ശറയിൽ. അത് നേട്ടം അവന് കിട്ടാവുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താ? നമ്മുടെ പരാതികൾ നമ്മൾ ആരോട് പറയണം? അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമാണ് നമ്മുടെ പരാതികൾ പറയേണ്ടത്. ഒരു ദരിദ്രം കൊണ്ട് അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസമായി ബുദ്ധിമുട്ടായ സഹാബത്തിന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്തത് എന്താണ്? ജനങ്ങളോട് പറയാനല്ല, ജനങ്ങളുടെ കൈ നീട്ടാനല്ല. അങ്ങനെ ഫക്കീർത്തരം, അങ്ങനെ ദരിദ്രം നിന്റെ സമ്പത്തിലായാലും നിന്റെ ബിസിനസ്സിലായാലും ഇടപാടിലായാലും നിനക്ക് വലിയ നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ ഇടയിൽ നീ പറയുകയാണെങ്കിൽ നീ അതിലും തരം താഴ്ന്നു പോവുകയാണ്. എല്ലാവരും നിന്റെ ഉറ്റവരും ഉടയവരും സുഹൃത്തുക്കളെല്ലാം നിന്നിൽ നിന്ന് അകന്നു പോകും. മനസ്സിലായോ? അപ്പം നമ്മൾ നമ്മളുടെ ദാരിദ്ര്യവും അതുപോലെ തന്നെ നമ്മളുടെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒരു വ്യക്തിയോടും പറയാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് മാത്രം പറയുക എന്നുള്ളതാണ്. പിന്നെ നാലാമത്തെ ഒരു കാര്യം, നാം ചെയ്യുന്ന ദാനധർമ്മം. നാം ഒരാൾക്ക് സമ്പത്തായാലും ശാരീരികമായാലും അതല്ല വാക്കുപരമായി നമ്മുടെ ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്ന വിഷയത്തിലാണെങ്കിലും അത് നമ്മൾ മറ്റൊരാളുടെ ഇടയിൽ മേൽക്കോയ്മയ്ക്ക് വേണ്ടിയിട്ട് പറയാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സദഖാതികും ബിൽ മന്നി വൽ അദാ. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തുബ്തിലൂ സദഖാതികും, നിങ്ങളുടെ സദഖയെ നിങ്ങൾ നിഷ്ഫലമാക്കി കളയരുത്. ബിൽ മന്നി വൽ അദാ, നിങ്ങൾ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകൾ ഇത് അറിയണം, കേൾക്കണം എന്ന് എന്നെ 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 ആദരിക്കണം എന്നുള്ള എന്തെങ്കിലും ദുന്യവിയായ ഒരു വിഷയം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അതെടുത്ത് പറയാനോ അല്ലെങ്കിൽ അതുമായി കൊണ്ടുണ്ടാകുന്ന ഒരു സൂചന പോലും നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല, നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല, നമ്മൾ പറയാൻ പാടില്ല. വൽ അദാ, ഞാൻ അവന് എന്തെങ്കിലും സഹായിച്ചത് ശാരീരികമാകട്ടെ സാമ്പത്തികമാകട്ടെ, ആ സഹായിച്ചത് ആ വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും ഒരു നേട്ടം ഉദ്ദേശിച്ചുകൊണ്ട് ആയിരിക്കുക. അവനെ പ്രയാസപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യം വെച്ചുകൊണ്ട് നമ്മൾ ദാനം ചെയ്താൽ അത് നമ്മൾ എന്താവൂല, ആ സദക്കയും ബാത്തിലാണ്, ആ സദക്കയും നിഷ്ഫലമാണ്, അതിൻ്റെ പ്രതിഫലം കിട്ടില്ല. രണ്ടാമത്തെ കാര്യം. നാലാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത്, നാം നൽകുന്ന സദക്കയെ നാം ഒരിക്കലും എടുത്തു പറയാൻ പാടില്ല.
അഞ്ചാമത്തെ കാര്യം, തൻ്റെ കുടുംബത്തിലെ തൻ്റെ ഇണയുടെ ന്യൂനതകൾ, പിഴവുകൾ അല്ലെങ്കിൽ പോരായ്മകൾ മറ്റുള്ള ആളുകളോട് ഒരു കാരണവശാലും പങ്കുവെക്കാൻ പാടില്ല. അങ്ങനെ വെക്കുന്നെങ്കിൽ അതും പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടൊരു കാര്യവുമില്ല. അതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം, നമ്മൾ മനുഷ്യൻ സാമൂഹ്യമായി ഇടപെടുന്നവരാണല്ലോ. അപ്പോൾ തൻ്റെ പ്രശസ്തിക്ക് വേണ്ടി, തൻ്റെ ആ മേധാവിത്വത്തിന് വേണ്ടി ഒരു മനുഷ്യനെ സംബന്ധിച്ച് സദസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ അവഹേളിക്കാൻ പാടില്ല. ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അവൻ്റെ അഭിമാനത്തിന് ക്ഷയം വരുന്ന ഒന്നും തന്നെ പറയാൻ പാടില്ല എന്നുള്ളതാണ് മറ്റൊന്ന്. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എന്ത് ഈ നമ്മൾ സദസ്സിൽ ചെന്ന് എന്തെങ്കിലും വിഷയം നമ്മൾ ജനങ്ങളുടെ ഇടയിൽ നമ്മൾ അവതരിപ്പിക്കുന്ന സമയത്ത് അവനെ സംബന്ധിച്ച് അത് ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ, അവനെ സംബന്ധിച്ച് അവൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുന്ന എന്തെങ്കിലും ഒന്ന് നമ്മളവിടെ ആൾക്കാരുടെ ഇടയിൽ ആളാകാൻ വേണ്ടി, അതല്ലെങ്കിൽ എന്നെ ശ്രദ്ധിക്കണം വിചാരിച്ച് നമ്മൾ പറയുക. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കൂഫയുടെ ഭരണം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു കൊടുത്തു. നല്ല മനസ്സിലായി പോകണം. കൂഫയുടെ ഭരണം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കിലേക്കൊരു പരാതി. എന്താ പരാതി? ആ മനുഷ്യൻ ഞങ്ങളായിട്ട് നന്നായി നമസ്കരിക്കുകയില്ല, യുദ്ധത്തിൻ്റെ ഒപ്പം അദ്ദേഹം പോരുകയില്ല, ഗനീമത്ത് പരിഹരിക്കുമ്പോൾ അദ്ദേഹം വ്യത്യാസം കാണിക്കും എന്നുള്ളതായ പരാതികളൊക്കെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കിലെത്തി. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആകട്ടെ ഈ കാര്യം അന്വേഷിക്കാൻ കൂഫയിലേക്ക് കുറച്ചാളുകൾ അയച്ചു. അങ്ങനെ അവർ എല്ലാ പള്ളിയിലും കയറി ഇറങ്ങി ഒക്കെ അന്വേഷിച്ചു. എല്ലാ ആളുകളും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ ഒരു പള്ളിയിൽ ഒരു സദസ്സിൽ ചെന്നുകൊണ്ട് അവർ അന്വേഷിച്ചപ്പോൾ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു ആ മനുഷ്യൻ, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, അദ്ദേഹം ഞങ്ങളെ കൊണ്ട് മര്യാദയ്ക്ക് നിസ്കരിക്കലില്ല, അതുപോലെ തന്നെ ഗനീമത്ത് സ്വത്ത്, അതുപോലെ യുദ്ധത്തിന് ഞങ്ങളൊപ്പം സഹകരിക്കാറില്ല, ഇങ്ങനെ ഇങ്ങനെയുള്ള പരാതികളൊക്കെ പറഞ്ഞു. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആ ജനങ്ങളടിയിൽ വെച്ചുകൊണ്ട് എന്തായി? പ്രയാസപ്പെട്ടു, വളരെ വിഷമിച്ചു. ആ സമയത്ത് അദ്ദേഹം വിതുമ്പുന്ന ചുണ്ടുകളോടെ, വേദനിക്കുന്ന ഹൃദയത്തോടെ അദ്ദേഹം പറഞ്ഞു, അമാ അറിയണേ, വല്ലാഹി അള്ളാഹുവിനെ തന്നെ സത്യം, ലാ അദ്ഉ ബിസലാസിൻ, മൂന്ന് കാര്യങ്ങളെ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും അള്ളാഹുവിനോട്. മനുഷ്യ, നീ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് കാര്യങ്ങളെ കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. ഒന്ന്, അള്ളാഹുമ്മ ഇൻ കാന അബ്ദുക ഹാദാ കദിബൻ ഖാമ റിയാഅൻ, അള്ളാഹുവേ, ഈ നിന്റെ അടിമയായ ഈ മനുഷ്യൻ കളവാണ് പറയുന്നതെങ്കിൽ, ഈ മനുഷ്യൻ ലോകമാന്യത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി, ജനങ്ങൾ അറിയാൻ വേണ്ടി, ഈ മനുഷ്യനെ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ഈ മനുഷ്യൻ പറഞ്ഞതെങ്കിൽ ഫഅത്തിൽ ഉംറഹു, അള്ളാഹുവേ അവന് നീ അവൻ ദീർഘായുസ് കൊടുക്കുക. ഉസാമ, മഹാനായ ഉസാമയെ സംബന്ധിച്ചാണ് പറയുന്നത് എന്ന് അഭിപ്രായമുണ്ട്. അദ്ദേഹത്തിന് നീ ദീർഘായുസ് കൊടുക്ക്. വാത്തിൽ ഫഖ്റഹു, തന്നെയല്ല ദാരിദ്ര്യം നീ അങ്ങേയറ്റത്തെ ദാരിദ്ര്യം കൊടുക്കുക മനുഷ്യനെ. വഅരിൽഹുൽ ഫിത്തൻ, പടച്ചവനെ ആ മനുഷ്യന്റെ ഫിത്തനയെ നീ വ്യക്തമാക്കുക. ഈ മൂന്ന് കാര്യങ്ങളെ കൊണ്ട് മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു. ആരാണ് സഅദ് ബിൻ അബി വഖാസ്? അള്ളാഹുവിന്റെ റസൂൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച മഹാനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇങ്ങനെ പറഞ്ഞതിന് വേണ്ടിയിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ ജനങ്ങളടിയിൽ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ആളാ പറഞ്ഞത്. ഈ മനുഷ്യന്റെ അവസ്ഥ പിന്നീട് അവിടുന്ന് അങ്ങോട്ട് വളരെ വളരെ പരാജയത്തിലായിരുന്നു. ആ മനുഷ്യൻ വയസ്സായി അങ്ങേയറ്റത്തെ വാർദ്ധക്യ ദശയിലേക്ക് കൊണ്ടുചെന്ന് ആ മനുഷ്യൻ ഇങ്ങനെ വളഞ്ഞിരുന്നു. വളഞ്ഞ് കണ്ണിന്റെ പുരികം വരെ നിരച്ച് നിരച്ച് ഇങ്ങനെ വളഞ്ഞ് അദ്ദേഹം കൈ കാണിക്കാൻ തുടങ്ങി. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു പ്രാർത്ഥന കാരണമാണ് ഞാൻ ഇങ്ങനെ ആയത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ വല്ലതും തരണേ. ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിലേക്ക് ആഴ്ത്തപ്പെട്ട ഈ മനുഷ്യൻ നാല് ഭാഗവും കൈ നീട്ടിക്കൊണ്ട് പറയുകയാണ്, ഞാൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന കാരണമാണ് ഈ രീതിയിലായിരിക്കുന്നത്, എനിക്ക് വല്ലതും തരണേ. വഴിയിലിരിക്കും. അങ്ങനെ അങ്ങനെ അദ്ദേഹത്തിന്റെ കണ്ണ് വരെ കാണാതെയായി. കണ്ണ് കാണാതെയായി വഴിയിലൂടെയൊക്കെ പോകുന്ന പെണ്ണുങ്ങളിങ്ങനെ കുത്തിയിട്ട് അദ്ദേഹത്തിന്റെ അഭിമാനം അതല്ലേ, വഅരിദ്ഹുൽ ഫിത്തൻ, പഠിച്ചോനെ ഇവനെ ഈ ഫിത്തനായുള്ള അവനെ നീ വ്യക്തമാക്കി കൊടുക്കണേ. പോകുന്ന സ്ത്രീകളൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് വല്ലതും തരണേ, വല്ലതും തരണേ. ഞാൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന കാരണമാണ് ഈ രീതിയിലായത് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ട് ചെന്നെത്തി എന്നുള്ളതാണ്. നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. രണ്ട് മൂന്നാല് കാര്യമുണ്ട് ഇതിൽ നമ്മൾ പഠിക്കാൻ. ഒന്ന്, ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. അതിന്റെ ഒരു മനുഷ്യനെ അന്യായമായി ആക്രമിച്ചു കഴിഞ്ഞാൽ ആ അള്ളാഹുവിന്റെയും ആ പ്രാർത്ഥന അവന്റെയും ഇടയിൽ യാതൊരു മറയില്ല, അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുമെന്നുള്ളതാണ്.
തന്നെയല്ല, നമ്മൾ സദസ്സിൽ ചെന്ന് ഒരു മനുഷ്യനെ അവൻ്റെ അഭിമാനത്തിന് ക്ഷയം വരുന്ന ഒന്നും പറയാതിരിക്കുക എന്നുള്ളതാണ്. ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് അതിനെ സംബന്ധിച്ച് വിവരിക്കാം. ഒന്നെന്താ പറഞ്ഞത്? നിന്റെ രഹസ്യങ്ങളെ പരസ്യമാക്കാതിരിക്കുക. നിന്റെ വീഴ്ചകൾ, നിന്നിൽ വന്ന തെറ്റുകുറ്റങ്ങൾ മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞാൽ അത് മറ്റൊരവസരത്തിൽ നിനക്ക് ആയുധമായി ഉപയോഗിച്ചേക്കാം. അതുകൊണ്ട് അത് പറയാൻ പാടില്ല. ജനങ്ങളടിയിൽ മോശമായി കാണുന്ന അതാണ് നമ്മൾ രഹസ്യം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നിന്റെ ഇബാദത്തിൻ്റെ കാര്യം. ഞാൻ അന്ന് അങ്ങനെ, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ നിസ്കരിക്കും, ഇങ്ങനെ നിസ്കരിക്കും എന്ന് ആ മനുഷ്യന്മാർ തോന്നുന്ന വിധത്തിലുള്ള വാക്കായാലും മതി. ഞാനേ ഇന്നലെ 3 മണിക്ക് നീച്ചപ്പോഴേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവമൊക്കെ കണ്ടേ. അപ്പം നിങ്ങൾ 3 മണിക്ക് എണീക്കലുണ്ടല്ലേ? ആ, ഞാൻ 3 മണിക്ക് എണീക്കലുണ്ട്. ആ, ഇത്രയും സമയമോ? അപ്പോൾ അദ്ദേഹം ഒരു ആബിദാണ് എന്ന് വരുത്തി തീർക്കുക. അത് ചെയ്യാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം ദാരിദ്ര്യം ഒരാളോടും പറയാൻ പാടില്ല. ഫഖീർത്തനം ഒരാളുടെ മുമ്പിലും കൈനീട്ടാൻ പാടില്ല. പരാതി പറയേണ്ടത് അള്ളാഹുവിനോടാണ്. എന്നാൽ നീ ക്ഷമിച്ചാൽ അവനെ ആ ധനികൻ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പായി നീ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം സദഖ, നീ കൊടുത്ത ദാനധർമ്മം അതൊരിക്കലും എടുത്തു പറയാൻ പാടില്ല എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം കുടുംബത്തിൻ്റെ ന്യൂനതകളും പോരായ്മകളും ആരോടും പറയാൻ പാടില്ല. ആറാമത്തത് നിന്റെ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് സദസ്സുകളിലോ മറ്റ് എവിടെയെങ്കിലും വെച്ചുകൊണ്ട് ഒരു മനുഷ്യൻ്റെ അഭിമാനത്തിന് ക്ഷയം വരുന്ന കാര്യം ഒരിക്കലും പറയാൻ പാടില്ല എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സിറാത്തുൽ മുസ്തഖീമിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, വീഡിയോ ദീർഘിച്ചു പോകും എന്നതുകൊണ്ടാണ് ചുരുക്കി ഇങ്ങനെ പറഞ്ഞത്. ഇനിയും നമ്മൾ ജനങ്ങളുടെ ഇടയിൽ പറയാൻ പറ്റാത്ത, അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ പങ്കുവെക്കാൻ പാടില്ലാത്ത അനവധി കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ഈ ദിവസം ഇന്നേ സമയം ഇന്നേ നേരം നമ്മൾക്ക് ഇത് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.